നമസ്കാരം, Sreeni Alakode അമൃത്സർ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് ഇന്ന് ഞാനിവിടെ സ്റ്റേ ചെയ്യുകയാണ്. നാളെ രാവിലെയാണ് എനിക്ക് ബാംഗ്ലൂർക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഈ ഗോൾഡൻ ടെമ്പിളിലെ ഈ സമയത്തെ കാഴ്ചകൾ നേരിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളും എന്നോടൊപ്പം വരിക. ഞാൻ ഒരു തവണ പോയി വന്നതാണ്, പക്ഷേ എൻ്റെ പ്രേക്ഷകർക്ക് കൂടി ഇത് കാണിക്കാൻ വേണ്ടിയാണ് തത്സമയം വരുന്നത്. എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും അറിയില്ല, മനസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എനിക്ക് പ്രത്യേകിച്ച് അറിയില്ല. എങ്കിൽ പോലും ഈ കാഴ്ചകൾ നിങ്ങൾ കാണണം. അപ്പോൾ വരുന്ന ആളുകൾക്കൊന്ന് ഹായ് തരണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. ഇതാ ഇവിടെ തന്നെ നമുക്ക് ആദ്യം തന്നെ കാണാം. ഇതാ ഇവിടെ ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇങ്ങനെ അങ്ങ് തുടങ്ങും കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്. നല്ല മനോഹരമാണ് ഈ സമയം, നല്ല ലൈറ്റൊക്കെ ആയിട്ട്. ഇത് ഒരു സ്ട്രീറ്റാണ്. ആ സ്ട്രീറ്റിൻ്റെ ഒരു സൈഡിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ നല്ലൊരു ഹോട്ടലാണ്, നല്ലൊരു സൂപ്പർ ഹോട്ടലാണ്. ആ ഹോട്ടലിൽ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അതിന് വാടക മേടിക്കുന്നുള്ളൂ. ഇത്ര തിരക്കുള്ള സ്ഥലമായിട്ട് പോലും ചെറിയ വാടകയാണ് മേടിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയേണ്ടത്, നേരത്തെ നിങ്ങൾ എൻ്റെ ലൈവ് കണ്ടു കാണും, എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു നവീൻ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർ, ഒരു ഗൈഡും കൂടിയാണ്. ഇത്രയും ദൂരം കുറേ സ്ഥലങ്ങൾ എന്നെ കൊണ്ട് കാണിച്ചു. പിന്നെ ചായയൊക്കെ മേടിക്കാൻ വേണ്ടി എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ പിന്നെ വെറും നൂറ് രൂപയാണ് ചോദിച്ചത്. എന്നിട്ട് ഞാൻ നൂറ് രൂപ അഡീഷണൽ കൊടുത്തു. നാളെ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി മൂന്ന് മണിക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ആ സ്ട്രീറ്റാണ് കേട്ടോ. ഗോൾഡൻ ടെമ്പിളിലേക്ക് നമ്മൾ പോവുകയാണ്. ആളുകളൊക്കെ കാണുന്നുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മൾ തത്സമയമായതുകൊണ്ട് നിങ്ങളൊക്കെ എൻ്റെ കൂടെ വരിക. വരുന്ന ആളുകളൊന്ന് ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ദൃശ്യങ്ങൾ വ്യക്തമായിരിക്കുന്നില്ല, എൻ്റെ സൗണ്ടൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ഹലോ, അതാ ഇവര് പ്രേക്ഷകരുണ്ട്. എവിടെ വീട് വേണ്ടേ?
വീട് എറണാകുളം.
നമ്മൾ കണ്ടു എവിടെന്നെങ്കിലും?
നമ്മൾ ട്രെയിനിൽ വെച്ചുണ്ട് വന്ദേ ഭാരതില്.
ആ അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ അതിനുള്ളിൽ കയറിയോ?
ഏ ആ, ഞാൻ അവിടെ ചേർന്നു, എന്നിട്ട് ഇവിടെ കയറി.
അതിനുള്ളിൽ കയറിയോ? മോനവിടെ ചേർന്നോ? കയറി. ഇനി എപ്പോഴാണ് പോകുന്നത്?
ഞങ്ങള് ഞാൻ ഞായറാഴ്ച ഹോസ്റ്റലിൽ കയറാന്ന് വിചാരിച്ചാന്നുണ്ട്.
അപ്പോൾ അതുവരെ
അതുവരെ ഒരു ചേട്ടന്റെ വീടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിന്റെ, അപ്പൊ അവിടെ താമസിക്കാൻ.
ആ ഹാ ആ ആ ഇവരെ ഇവരെ നമ്മൾ പിന്നെ പിന്നെ എൽ പിന്ന് കണ്ട കേട്ടോ. എന്നിട്ട് ഇപ്പം കണ്ട യാദൃശ്ചികമായിട്ട് കണ്ടത് പ്രേക്ഷകർ ലൈവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഞാൻ ഇവിടെ താമസിക്കുകയാണ്. ഞാൻ രാവിലെ അമൃത്സറിന് ഇവിടുന്ന് ഫ്ലൈറ്റിന് ബാംഗ്ലൂർക്ക് പോകും പോകും അല്ലേ?
ആ രാവിലെ പോകും.
ചേട്ടൻ എന്തിയാ? ചേട്ടൻ പോയോ? ഹലോ, നമസ്തേ ജി, നമസ്തേ. അദ്ദേഹം പിന്നെ നമ്മളെ ഞാൻ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ ഫ്രണ്ടാണത്. ആ നിങ്ങളാണല്ലേ? പേരെന്താണ്?
മുരുകൻ.
ഹായ് മുരുകൻ. ഇതിപ്പോ എന്നെ തത്സമയം എന്റെ ഒരുപാട് പ്രേക്ഷകർ കാണുന്നുണ്ട്. ഞാനും കുറേ സമയം ഇവിടെ വന്നിട്ട് പോയതാണ്. അപ്പൊ എന്റെ പ്രേക്ഷകർക്ക് ഒരു ലൈവിൽ വരുന്നതാണ് ഇപ്പൊ ഈ സമയത്ത്. അപ്പൊ ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. അപ്പൊ ഇവിടുന്ന് യാദൃശ്ചികമായിട്ടാണ് ഇവരെ കണ്ടത്. എവിടെ താമസം? എവിടെയാ?
അല്ല, അങ്ങനല്ല, ഇവിടെ ലുധിയാന അല്ലേ? Okay okay okay. അപ്പൊ ഞാനിവിടെ റൂം എടുത്തിട്ടുണ്ട്. രാവിലെ ആറരയ്ക്ക് ഫ്ലൈറ്റ് ആണ്. അപ്പൊ സന്തോഷം കണ്ടതിൽ. അപ്പൊ മോളെ അവിടെ ചേർത്തു, അവിടെ ചേർത്ത് എല്ലാം സെറ്റാക്കി ഹോസ്റ്റലിൽ വിട്ടിട്ടാണ് ഞാൻ വന്നത്. Okay okay.
റൂംമേറ്റിനെ കണ്ടു.
അങ്ങനെ അവര് പിന്നെ ഹിന്ദി, ഒരാൾ ബാംഗ്ലൂരുകാരി, ഒരു തമിഴ്നാട്ടുകാരി, ഒരു പിന്നെ നോർത്ത് ഇന്ത്യൻകാരി.
ഫോർ സീറ്റർ അടുത്ത്.
ആ ഹോസ്റ്റൽ. ഓക്കെ, അപ്പൊ ബെസ്റ്റ് ഓഫ് ലക്ക്. എടുക്കുകയാണ് കേട്ടോ. ശരി, ഓക്കെ, thank you. ആ എന്നാ അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ കണ്ടു. ഇവിടെ നമ്മുടെ പ്രേക്ഷകർ പെട്ടത് കണ്ടല്ലോ. യാദൃശ്ചികമായിട്ടാണ് അവരെ കാണുന്നത്. പിന്നെ അവരെ ഞാൻ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്കല്ലേ പോകുന്നത്? അപ്പോൾ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ കൂടെ നിങ്ങളും വരാം. ഹായ് മോളു ലീന ഉണ്ട്, പെങ്ങളിവിടെയുണ്ട്, രാമേന്ദ്രനുണ്ട്, ഹരി ഹായ്, ജോൺ തോമസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ കാണാം നമുക്ക്. ഷാരോൺ കണ്ണൂർ ഹായ്, ശ്രീകുട്ടൻ ശ്രീനേട്ട നമസ്കാരം എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ ലൈറ്റിൽ ഇങ്ങനെ ഗോൾഡൻ ടെമ്പിൾ തിളങ്ങി നിൽക്കുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും എന്നോട് ഇവിടെ ഇപ്പോൾ ഇവരുടെ പരമ്പരാഗത വേഷം ധരിച്ച ആളുകളൊക്കെ നമുക്കിവിടെ കാണാം. അവരുടെ വാളും വടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ആളുകളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇവരൊക്കെ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിവരണം തരുന്നില്ല. അറിയുന്ന ആളുകളൊക്കെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അമൃത്സറിലൊക്കെ ഒരുപാട് മലയാളികൾ ജോലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ധീര ജവാന്മാരെ ജവാന്മാരൊക്കെ ഒരുപാട് പേര് ഈ അമൃത്സറിൽ ജോലി ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പിന്നെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടാവും. നല്ല പട്ട് സാരികൾ, ചെരുപ്പിനൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപ നല്ല പട്ട് സാരികൾ കേട്ടോ, സൂപ്പറായിട്ട്. ഹായ്, ഇത് അവരും നൂറ് രൂപയും ഇരുന്നൂറ് രൂപയ്ക്ക് ഇതിനുള്ളൂ. ചെരുപ്പ് കടയിലൊക്കെ നല്ല തിരക്കാണ്. എന്നാലും ഇവിടെ അവിടെ പെട്ടെന്ന് എഴുതുന്നുണ്ട്, ആരും ബാർഗനിങ് ചെയ്യരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ തിരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. എന്നാലും നമുക്ക് ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തേക്ക് നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നേരത്തെ നല്ല തിരക്കായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പം സമയം ഇവിടെ ഞാനൊരു ഏഴരയ്ക്ക് വന്നപ്പോൾ പോലും നല്ല വെട്ടമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇരുട്ടുള്ള സമയം ഇവിടെ നല്ല വെട്ടമായിരുന്നു. Hi Leena Unni, hi Unni, Purushothaman capital hi, capital sports ആ ഹായ്, ഉണ്ണി വൈഗ, മോഹനൻ എം, അങ്ങനെ ഒരു ഒരുപാട് ആളുകൾ നിങ്ങൾ കാണാം. എനിക്കൊന്നും ഈ മലയാളികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാനൊരു മലയാളിയെ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പ് നേരത്തെ വന്നപ്പോഴും മലയാളി ആരെയും കണ്ടിട്ടില്ല. ഇതാണ് നമ്മൾ കാണുന്നത് golden temple. Golden temple, അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഗോൾഡൻ ടെമ്പിളിൻ്റെ അതിമനോഹരമായ രാത്രികാല ദൃശ്യമാണ് ഈ കാണുന്നത്. എത്ര മനോഹരമാണ് ആ കാഴ്ച. ഒരിക്കലെങ്കിലും വന്നു പോകേണ്ട ഒരിടം തന്നെയാണ് ഈ ഉത്തരേന്ത്യയിലേക്കൊക്കെ വരുമ്പോഴേ. പിന്നെ ഇവിടെ എന്തായാലും സന്ദർശിക്കണം കേട്ടോ. ഇവിടെ ബ്ലാക്ക് കാറ്റ് കമാൻഡോകളൊക്കെ ഇവിടെ ഇതുണ്ടോ, അവർ സെക്യൂരിറ്റി ഉണ്ട് ഇവിടെ. ഇപ്പോൾ തോക്കൊക്കെ തട്ടിട്ട് അപ്പോൾ ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കുറച്ച് കാണിക്കാം. ആളുകൾക്ക് വരുന്നുണ്ടല്ലോ അല്ലേ? രമേശൻ കെ ആർ ഹായ് ശ്രീനിയെ നമസ്കാരം എന്ന് പറയുന്നു. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടുക. ഇതാ ഇതാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഗോൾഡൻ ടെമ്പിളാണ്. അമൃത്സറിലെ അതിമനോഹരമായ ഗോൾഡൻ ടെമ്പിളിൻ്റെ ദൃശ്യം. ദാ ഇവിടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് ഗോൾഡൻ ടെമ്പിൾ. അവിടെ ഒരു ഒരു സ്ഥലം വരെ നമ്മൾ പോകാം കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ ഇവിടുത്തെ നീറ്റൊക്കെ ഉണ്ടോ? ആള് ചെരുപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിലോട്ട് എത്തിയാൽ മാത്രമേ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടുള്ള ഇല്ലാത്തത്. അവിടെ ഉള്ളിലേക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഉള്ളിലേക്ക് നമുക്ക് പിന്നെ തലപ്പാവൊക്കെ ധരിച്ചിട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റും. അങ്ങ് ദൂരെ പിന്നെ ഉള്ളിലാണ് ശരിക്കും ഗോൾഡൻ ടെമ്പിൾ. നമുക്കിവിടെ ഒരു നല്ല മനോഹരമായ ഒരു ദൃശ്യം കാണാം. ആഹാ, ഈ ദൃശ്യം കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് പണ്ട് നമ്മുടെ ബാംഗ്ലൂരൊക്കെ മൈസൂരൊക്കെ പോകുമ്പം നമ്മൾ പ്രധാന ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയുള്ള ദൃശ്യങ്ങളുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ദൃശ്യങ്ങളാട്ടോ.
तो खा रहे तो उनका भी
हाँ तो लंगर हम खा के आ रहे हैं। खाना खा लिया लंगर। भाभी भाभी बोल रहे नहीं बनाएगी। अरे आइसक्रीम वाइसक्रीम बंद है यार, ऐसा मत।
ഒരുപാട് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിശ്രമിക്കുന്നുണ്ട്. സിഖ് മതവിശ്വാസികൾ അവരവർ ഭക്തി ആദരപൂർവ്വം ഇതൊക്കെ ഇങ്ങനെ വണങ്ങുന്നു, അവിടെ തൊഴുന്നു, അതൊക്കെ കാണാം നമുക്ക്. അതോടൊപ്പം തന്നെ മറ്റു മതവിശ്വാസികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ. അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് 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 നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? ഇഷ്ടമാണോ? മനോഹരമാണോ? ലീന പറയുന്നു അതിമനോഹരമാണെന്ന്. സലോമി ചേച്ചിയെ നമസ്കാരം, സുഖമായിരിക്കുന്നു കരുതുന്നു. ബാബു ജോർജ് പറയുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ പൈതൃകത്തിൻ്റെ ചില അവശേഷിപ്പുകളാണിതൊക്കെ. ഒരിക്കലും മായാത്ത, മറക്കാനാവാത്ത അവശേഷിപ്പുകൾ. ഇതാ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്തൊരു പോസിറ്റീവ് എനർജിയാണ് നോക്കൂ. ആളുകളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ്. അവർ വളരെ ദൂരെ നിന്ന് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി അമൃത്സറിലേക്ക് വരികയാണ്. ഈ വൈകുന്നേരം, വൈകുന്നേരം എന്ന് പറയാൻ കഴിയില്ല, ശരിക്കും രാത്രി. പക്ഷേ ഇവിടെ ഒരു വൈകുന്നേരത്തിൻ്റെ പ്രതീതിയുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ടാവും. ഇവിടെ എങ്കിൽ പോലും സൂര്യൻ അസ്തമിക്കുന്ന എനിക്കൊന്ന് ഏഴരയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് സൂര്യൻ അസ്തമിച്ചിട്ടുള്ളത്. പല ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നമുക്കിവിടെ കാണാം. ഈ ഇങ്ങ് ദൂരെ ഈ സെൻറ്ററിൽ ഗോൾഡൻ കളർ കാണാം നമുക്ക്. ആ ഗോൾഡൻ കളറിൽ കാണുന്നതാണ് ഇത് പ്രധാനപ്പെട്ട ക്ഷേത്രം. നമുക്ക് അകത്തേക്ക് മൊബൈലിന് പ്രവേശനമില്ല. അകത്ത് കടക്കണമെങ്കിൽ ആളുകൾ തലയിലൊക്കെ കെട്ടിയിട്ട് അവിടെ കൈയും കാലൊക്കെ കഴുകിയിട്ടാണ് പോവുക. അവിടെ ആളുകൾക്ക് ആ ഒരു വഴി ഇങ്ങനെ വരുന്നത് നമുക്ക് കണ്ട് കണ്ടില്ലേ, ആൾക്കാർ വരുന്നുണ്ട്, ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ലൈവ് കാണിച്ചിട്ട് സന്തോഷം. ഓക്കെ, എല്ലാവർക്കും സന്തോഷമാകണമല്ലോ. ഞാൻ മാത്രം വന്നിട്ട് കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല, നമ്മുടെ പ്രേക്ഷകർ കൂടി കാണണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഇവിടെ വന്ന് ഇത്ര ഒരു ലൈവ് ചെയ്ത് അവിടെ ഹാൻഡ് വാഷൊക്കെ ചെയ്തിട്ട് വേണം അകത്തേക്ക് കടക്കാൻ. ആളുകൾ വരി വരിയായിട്ട് തലയിലൊക്കെ കെട്ടിയിട്ട് അകത്തേക്ക് കടക്കുന്നുണ്ട്.
ഇത് ഗോൾഡൻ ടെമ്പിളിനെ കുറിച്ച് അവിടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, അതിൻ്റെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ തോന്നുന്നു. ഇനി നിങ്ങൾക്ക് സമയം വേണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെങ്കിൽ ഞാൻ കുറച്ച് സമയം കൂടി കാണിക്കാം. ആൾക്ക് താല്പര്യമുണ്ടോ? ഇറങ്ങിക്കോ. ഇൻസൈഡ് ഇൻസൈഡിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മൊബൈൽ അവിടെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരത്തെ പോയിട്ട് ഉള്ളിലേക്ക് അറിയില്ല, എങ്കിൽ പോലും ഞാൻ അതിൻ്റെ അടുത്ത് വരെ പോയിരുന്നു. ഇപ്പം അങ്ങോട്ടേക്ക് ഫോട്ടോഗ്രാഫി അവിടെ പറ്റില്ല, അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കടക്കാത്തത്. പക്ഷേ ഈ ദൃശ്യങ്ങളൊക്കെ അതിമനോഹരം തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായെന്ന് കരുതുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക, ഇത് അവസാനിപ്പിക്കാൻ തോന്നുന്നില്ല. നിങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ചിട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം വരും. എന്താ ചെയ്യുക. ഹായ് ബിജു, ബിജു മസ്കറ്റിൽ നിന്ന് ബിജുക്ക് കാണുന്നുണ്ട്. അപ്പോൾ എന്താ ഇത് നോക്കാം, എൻ്റെ ഒരു ഇത് കേട്ടോ, ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്ത് നിന്നിട്ടിങ്ങനെ Sreeni Alakode ഗോൾഡൻ ടെമ്പിളിൻ്റെ മുന്നിൽ നിന്നും സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ രസമുണ്ടല്ലേ. ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് വന്നത് കേട്ടോ. ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു സോളോ ട്രിപ്പ്, അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സംഭവം അറിയാമോ, അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് വേറെ ഒരു അലമ്പുമില്ല. നമുക്കിങ്ങനെ വരാം. ഈ ചിലർക്ക് ഈ ഭാഷയൊക്കെ ഒരു പ്രശ്നം, ഭാഷ ഒരു പ്രശ്നമേ അല്ല കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും ഒരു ഭാഷ അറിയില്ലെങ്കിലും എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹിന്ദി അറിയാമെന്നല്ലാതെ എനിക്ക് സംസാരിക്കാമെന്ന് പ്രത്യേകിച്ചൊന്നും അറിയുന്നില്ല. പക്ഷേ നവീനുമായിട്ട് ഞാൻ സംസാരിച്ചു, ഇംഗ്ലീഷ് ഹിന്ദിയിലൊക്കെ ആയിട്ട് സംസാരിക്കും. ഒന്നാമത് ഈ പഞ്ചാബികൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷ് അറിയില്ല. അതുപോലെ തന്നെ പഞ്ചാബിൽ നമുക്കും അറിയില്ലല്ലോ. അപ്പോൾ എങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ അവരോട് നമ്മൾ സംസാരിച്ചു, അവർ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഉത്തരേന്ത്യക്കാരെ ഹിന്ദിക്കാരെന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ നമ്മൾ തോന്നലുണ്ടാവും. അതൊന്നുമല്ല, അതിൽ അപ്പുറത്താണ് ഇവരുടെ സ്നേഹം. ഞാൻ പിന്നെ പിന്നെ നവീനെ കണ്ട സമയത്ത് ഞാൻ കരുതി ആ നമ്മളെ പറ്റിക്കാനൊക്കെ ആയിരിക്കും, വലിയ പൈസയൊക്കെ ചോദിക്കും, എന്തായാലും കഴിഞ്ഞു പോയില്ല കയറിപ്പോയില്ല എന്നൊക്കെ ചോദിക്കും. നോക്കുമ്പോൾ വെറും നൂറ് രൂപ ചോദിച്ചു. ഞാൻ അതുകൊണ്ട് നൂറ് രൂപ അധികം കൊടുത്തു. ഇനി നാളെ ഞാൻ അവന് അവൻ്റെ ഷർട്ട് ഒരു കീറിയ ഷർട്ടായിരുന്നു, ഞാൻ അവന് വേറെ ഷർട്ട് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നല്ല ഷർട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവന് കൊടുക്കും. ആ അപ്പോൾ എന്നോട് അവിടുന്ന് ഹോട്ടലിൻ്റെ അയാൾ പറഞ്ഞു ഇവർക്ക് ഷർട്ടൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ ഇടില്ല, പക്ഷേ അവർ പൈസ പിന്നെ കൊടുത്താലായിരുന്നു നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവൻ രാവിലെ വരും, എൻ്റെ കൂടെ വരുമ്പോൾ ഞാൻ അവനൊരു അഞ്ഞൂറ് രൂപ കൊടുക്കും എന്തായാലും. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്ട്രീറ്റിലെ കാഴ്ച. ഞാൻ ആ ഗോൾഡൻ ടെമ്പിളിൽ തിരിച്ചിട്ട് നമ്മൾ വന്ന വഴിയാണ് നടക്കുന്നത്. അതിനപ്പുറത്ത് ഒരു സെക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അതിലങ്ങോട്ടേക്ക് ഒരു ഭാഗമുണ്ട്. ആ ഭാഗം കൂടി കാണിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളെന്തായാലും എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുമായിരിക്കുമല്ലോ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ സമയമല്ലേ. അപ്പോൾ നമുക്ക് ഈ രാജ്യ തലസ്ഥാനത്തിൻ്റെ എങ്ങേ തലക്ക് നമ്മുടെ അത് അതിർത്തിയിലേക്ക് നിങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. കിടക്കാൻ നേരമുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ. ആർക്കും ബോറടിക്കുന്നൊന്നുമില്ലല്ലോ. ഉണ്ടോ അനീഷേ? നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്നു, ബോറൊന്നും അടിക്കുന്നില്ല. സീത ഫോറ് ഹായ് സിരിയേട്ടാ പുളിക്കെന്ന് പറയുന്നു. ആ എനിക്ക് നാളെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റാൽ മാത്രമേ എനിക്ക് നാല് മണിക്ക് ഇവിടുന്ന് വിടണം. ഒരു മണിക്കൂർ ആ ഒരു റിക്ഷയിൽ ഞാൻ യാത്ര ചെയ്യും. എന്നിട്ട് വേണം എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഉണ്ടെന്നാണ് ഇവിടുന്ന് പറയുന്നത്. തേർട്ടി കിലോമീറ്ററാണ് പറഞ്ഞത്. ആ അപ്പോൾ അങ്ങനെ വരുമ്പം നേരത്തെ എഴുന്നേക്കണ്ടേ. ആ ഇപ്പോൾ നമുക്കൊരു ഒരു കാഴ്ച കൂടി നിങ്ങൾ കാണിക്കാനുണ്ട്. നമ്മളിപ്പം വന്ന വഴിക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ അവിടുന്ന് ലെഫ്റ്റ് തിരിയും. ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേറെ ഒരു സ്ഥലത്തെത്തും. വേറെ അവിടെ എത്തുമ്പോൾ പിന്നെ ഇത് കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചെരുപ്പുകൾ, കുട്ടികളുടെ ഇത് വിൽക്കുന്നത്, വെറൈറ്റി വെറൈറ്റി അമൃത്സർ സ്പെഷ്യൽ മട്ക കുൽഫിയൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ പോകുന്നു. അവിടെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഹായ് മുസ്തഫ, മുസ്തഫ പൊളിച്ചു, സൂപ്പർ, thank you. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടല്ലോ അല്ലേ? ബോറടിക്കുന്നില്ലല്ലോ? അങ്ങനെ നിങ്ങളത് ബോറടിച്ചെന്ന് പറയണം, ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ നിങ്ങളെ ഒരു സ്ഥലം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. അപ്പോൾ അവസാനിപ്പിക്കാതെ ഇപ്പോൾ എനിക്കൊന്ന് മലയാളികളെ കാണും തോന്നുന്നു. മലയാളികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കുറേ ആൾക്കാർ കേട്ടോ. രണ്ട് മൂന്ന് മലയാളികൾ. നമ്മൾ പെട്ടെന്ന് മലയാളികളെ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ ചില മലയാളികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെയൊക്കെ ടൂറിനൊക്കെ പോയതും മക്കളെ ചേർക്കാൻ വേണ്ടി വന്നവരൊക്കെ ആയിരിക്കും. അങ്ങനെ ഇവിടെ നല്ല മനോഹരമായ കുറച്ച് ഏ ഇതാ ഇതാ നല്ല സൂപ്പർ ഷോപ്പാണ്, ഒരു ചപ്പൽ ഷോപ്പാണ്. അവിടെ ബാർഗനിങ് പാടില്ല. മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, തൊള്ളായിരം രൂപ ഒക്കെയാണ് റേറ്റ്. അപ്പോൾ ഇത് ഇവിടുത്തെ കടകളാണ്. യാത്രാ മംഗളങ്ങൾ നേരുന്നു എന്ന് പറയുന്നു. ഈ പിന്നെ ടെമ്പിളിനുള്ളിലെ ആ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. അവിടെ എന്തോ ഭജൻസൊക്കെ നടക്കുകയാണ്. നേരത്തെ ഉണ്ട് അവരുടെ ഭജൻസിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കാം നമുക്ക്. അപ്പോൾ ഇത് ആ ഇവിടെ നമ്മൾ നേരത്തെ നിന്ന് തുടങ്ങിയത് ഇവിടുന്നാണ്. ഇപ്പോൾ ഇങ്ങോട്ടൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റ് നിങ്ങൾ ആ സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. നല്ല സൂപ്പർ മനോഹരമായ വളകളൊക്കെ ഉണ്ട്. വെറൈറ്റി വെറൈറ്റി വളകൾ നല്ല സൂപ്പറായിട്ട്. ആഹാ, ഈ സ്ട്രീറ്റിൽ കൂടി നമ്മളിങ്ങനെ ആ തോക്കുമായിട്ടായിട്ട് പോലീസ് പോകുന്നുണ്ടോ? ഈ സ്ട്രീറ്റിൽ നമ്മൾ പോയിട്ടില്ല നേരത്തെ. ഇത് വേറൊരു സ്ട്രീറ്റാണ്. എല്ലാം ഇങ്ങനെ ആൾക്കാർ ഓരോ ടോയ്സും ആൾക്കാർ ടോയ്സൊക്കെ മേടിക്കുന്നുണ്ട്. ബനിയൻസ്, ബാഗുകൾ. ഓ, ബാഗുകൾ ഇവിടെ ഉണ്ടല്ലേ? ഞാൻ അപ്പുറത്ത് നോക്കിയിട്ടൊന്നും ബാഗ് കണ്ടില്ല. ബാഗ് വേണ്ട, ബനിയനുകളുണ്ട്. ഈ സമയത്തും ഈ തെരുവ് വളരെ ആക്റ്റീവാണ്. നമ്മുടെ ഇങ്ങ ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല അല്ലേ? ഇവിടെ പിന്നെ ഞാൻ വരുന്ന വഴിക്കൊക്കെ ജലന്ധർ കഴിഞ്ഞ് കുറേ ഇങ്ങോട്ട് നല്ല മഴയൊക്കെ ഉണ്ട്. പാടമാണ്, മൊത്തത്തിൽ പാടങ്ങളാണ്. ഈ ട്രെയിൻ വരുമ്പോൾ റെയിൽവേ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് നീണ്ട് നിവർന്ന് കിടക്കുന്ന പാടങ്ങളാണ്. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് ചൂട് വരും. പകൽ ശീതം നല്ല ചൂടുണ്ട്, ഇരുപത്തേഴ് ഡിഗ്രി ഇരുപത്തെട്ട് ഡിഗ്രിയൊക്കെ ഇവിടെ ചൂടുണ്ട്. പക്ഷെ ഇപ്പം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഓട്ടോറിക്ഷയില്ലേ, ഇവിടെ ആ ഓട്ടോ, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഓട്ടം തോന്നുന്നു കേട്ടോ. ഇവിടെ ആണ് അതെ, ഇവിടെ ഇങ്ങനെ നല്ല ബോക്സ്, ഇവരുടെ പരമ്പരാഗത വ്യവസ്ഥ നല്ല സൂപ്പർ ഇത് ക്യാൻ ഉണ്ട്. ആയി ഏ can can ഇതാണ്ട് ഇതിലൊക്കെ thank you thank you. ഇത് ഓട്ടോ, ഈ ഓട്ടോറിക്ഷ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓട്ടോറിക്ഷ കണ്ടില്ലേ?
ഈ ഓട്ടോറിക്ഷ ഇതിലേക്ക് ഓടിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മ ഞാൻ ഞെട്ടിപ്പോയത് നേരത്തെ. ഓവർടേക്ക് ചെയ്യുമ്പോൾ മുട്ടി മുട്ടിയില്ല മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഓടൊക്കെ അടിച്ചിട്ടാണ് അങ്ങനത്തെ ഡ്രൈവിങ് കേട്ടോ. വെറുതെ അല്ല, നമ്മുടെ നാട്ടിൽ ഈ പഞ്ചാബിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളില്ലേ, ഫുള്ള് ഒരഞ്ഞിട്ടൊക്കെ കാണില്ലേ. ആ വണ്ടി കൊറേയാണ് പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയൊക്കെ പോവാ വളരെ. ഇപ്പം മുട്ടും ഇപ്പം മുട്ടിയില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കുക. മുട്ടിയാ മുട്ടി, ഇല്ലെങ്കിൽ പോയി, ഭാഗ്യമുണ്ട് രക്ഷപ്പെട്ട് പോകും. അത്രയൊക്കെയുള്ളൂ ഇതിലെ പോകുമ്പോൾ. അപ്പം ഇതാണ് വേറൊരു സ്ട്രീറ്റ്. ആ സ്ട്രീറ്റിലേക്ക് നമ്മൾ പോവാണ്. ഈ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു എൻട്രൻസ് ആണ്. ആ എൻട്രൻസിൻ്റെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പുരാതന കെട്ടിടം പോലെ നമുക്ക് തോന്നും. ഇവിടെ ആർക്കും ബോറടിക്കുന്നില്ല, അല്ല കാണുന്നുണ്ടല്ലോ അല്ലേ? ക്യാഷ് കൊടുക്കാതെ കാഴ്ച കണ്ടു. തീർച്ചയായും നിങ്ങൾ സാരമില്ല, നമ്മ ഞാൻ നേരത്തെ കണ്ടിട്ട് പോയതാണ്. കുറേ വിഷ്വൽസ് ഒക്കെ എടുത്തു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തായാലും എൻ്റെ പ്രേക്ഷകരെ കൂടി ഇത് കാണിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങിയത് കേട്ടോ. അത് നോക്കിയ ഒരു ഒരു ബിൽഡിംഗ് കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. ഈ അത് പിന്നെ മന്നത്ത് ട്രാവൽസ് എന്ന് കാണാം, മെമ്മന്റോ ഓഫ് ഇന്ത്യ. അവിടെ ഈ പഞ്ചാബിയിൽ എഴുതി വെച്ചില്ല, പഞ്ചാബി വായിക്കാൻ നമുക്ക് പറ്റില്ല, ഹിന്ദി ആണെങ്കിൽ വായിക്കായിരുന്നു. അത് കാനറ ബാങ്കാണ്. കാനറ ബാങ്കിൻ്റെ പഞ്ചാബി രൂപമൊക്കെ അവിടെ കാണാം. ഈ കുറേ ടോയ്സൊക്കെ കാണാം. ഇതിലൊക്കെ കുട്ടികൾക്ക് ഇതാ ടോയ്സ് വിൽക്കുന്നൊരു കടയാണ്. ഇതൊക്കെ ഇങ്ങനെ നല്ല മനോഹരമായ ടോയ്സ് കറക്കുന്നു. അത് ആൾക്കാരൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പല ടൈപ്പിൽ ബ്ലോഗേഴ്സൊക്കെ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് അതിൻ്റെ വേറൊരു എൻട്രൻസ് ആണ്. അതിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. മേളിലൊരു ഇതുണ്ട്, ഒരു കുതിരപ്പുറത്ത് ഒരാളിരിക്കുന്നുണ്ട്. അയാളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് പിന്നെ ഗൈഡിന് വേണോ എന്നുള്ളതായിരിക്കും അത്. നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഗൈഡ് ഗൈഡ്
खूनदान कैंप, खूनदान कैंप। ये जो बोर्ड पकड़ा है ये खूनदान है, ब्लड ब्लड दान।
ആ എന്താണ്? ആ ഓ ആ ആ ആഹാ അതെ.
जाना रेलवे स्टेशन बस स्टैंड जाना कहीं,
ഓ blood donation, blood donation,
blood दान।
blood dan യാ ആ ബ്ലഡ് ഡൊണേഷൻ. ആ ആ ഇതാണ് ബ്ലഡ് ദാൻ. അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ ഇവിടെ നിങ്ങൾക്ക് ബ്ലഡ് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. അതുകൊണ്ട് നല്ല സൂപ്പറാണ് ആ കാര്യം കേട്ടോ. ഇവിടെയൊക്കെ വരുന്ന ആൾക്കാരോട് ആ ബ്ലഡ് ഡൊണേഷനാണ് പറയുന്നവർ. ആ കൊള്ളാലോ. ഓ മനോഹരമായ മനോഹരമായ ആ കാഴ്ചകൾ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു നമുക്ക്. ഇങ്ങനെ ഈ വലിയ സ്ട്രീറ്റ് ആട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ ഇരുണ്ട് ഇരുട്ടായി. അപ്പോൾ ആ ഒരു പിന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മുടെ കുട്ടികളുടെ പാവ, ആ പാവയും കൂടി കുട്ടികൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ സമാധാനമാവുമല്ലോ. നല്ല ടോയ്സ് ഉണ്ട്, നല്ല തിളങ്ങുന്ന കുറേ ടോയ്സുകൾ ഇവിടെ കാണാം. ആ ഇതൊരു സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒരു ഫുഡ് ഒരു ഫുഡ് കേട്ടോ, നല്ല സൂപ്പർ ഫുഡാണ്, നല്ല ടേസ്റ്റി ടേസ്റ്റി ഫുഡാണ്. ഇതാണ് ആഹാ സൂപ്പർ. ഇങ്ങനെ നേരത്തെ ഞാൻ കണ്ടു, ഇതൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുക. അപ്പോൾ അവിടെ കുറേ ടോയ്സ് ഉണ്ട്. ആ ടോയ്സിനെ കൂടി കാണിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. ആളുകളൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തേക്കെ, എല്ലാവരും കണ്ടോട്ടെ, ഈ രാത്രി തന്നെ കണ്ടോട്ടെ, അവർക്കൊക്കെ ഒരു വലിയ ഗുണമല്ലേ അത് കാണുന്നതിന്. ഈ സമയത്ത് ആ നല്ല വെട്ടം വന്നു, മനോഹരമായ വെട്ടം. ആ ടോയ്സ് ടോയ്സിൻ്റെ ഒരു ടോയ്സിൻ്റെ ഒരു കേന്ദ്രമാണ് കുട്ടികളുടെ. ഇത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ സെയിൽ സെയിൽ ഇരുന്നൂറ്. അത് അത് ഒരു ഇത് നൂറ് നൂറ് രൂപയുള്ളൂ, ഓൺലി ഹൺഡ്രഡ് റുപ്പീസാണ്. ടോയ്സ് ഇതെല്ലാം ഇതെല്ലാം ടോയ്സൊക്കെ വെറും വെറും നൂറ് രൂപ, നൂറ് രൂപയുടെ ടോയ്സാണ് ഈ കാണുന്നത്. ആഹാ കൊള്ളാലോ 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 കൊള്ളാലോ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലോ. ഹായ്, ആണ് ഒരു കുട്ടിയാണിത് വിൽക്കുന്നത്. അവിടെ കണ്ണട കണ്ണട ഉണ്ട്, കണ്ണട കൂളിംഗ് ഗ്ലാസ്സൊക്കെ ആൾക്കാർ വെച്ച് നോക്കുന്നുണ്ട്. ഇതാ ഇവിടെ വേറെ ടോയ്സിൻ്റെ നീണ്ട നിര തന്നെ, അത് ചെറിയ ചെറിയ ഓ നൂറ് രൂപയൊക്കെ ഉള്ളൂ ഇത് കേട്ടോ. നമ്മുടെ നാട്ടിൽ കുറച്ച് വില കൂടുതലുണ്ടാവും, എങ്കിലും ഇവിടെയൊക്കെ നൂറ് രൂപയ്ക്കാണ് ഈ ടോയ്സൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് കിട്ടും കേട്ടോ. ആ ഇത് നല്ല നല്ല രസമുണ്ട് ഇതൊക്കെ, ഈ ടോയ്സൊക്കെ എന്ത് രസ രസമാണ് നോക്കി. ആഹാ, അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളിവിടെ നിന്നും കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമായെന്ന് കരുതുകയാണ്. അപ്പോൾ ഞാൻ പുലർച്ചെ ആറ് മുപ്പതിന് ബാംഗ്ലൂർക്ക് പോകും ഇവിടുന്ന് ഫ്ലൈറ്റിന്. അപ്പോൾ ഇനി പോയി ഭക്ഷണം കഴിച്ചിട്ട് വേണം ഉറങ്ങാൻ. അപ്പോൾ നമുക്ക് ഇന്ന് അവസാനിപ്പിക്കാം അല്ലേ? നിങ്ങളെ ഇവിടെ ഇട്ടിട്ട് എങ്ങനെ ഞാൻ പോകുമല്ലേ? എന്തായാലും ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ശുഭരാത്രി, സുഖനിദ്ര. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.